നമ്മളെല്ലാവരും യാത്രകളെ ഒരുപാട് സ്നേഹിക്കുന്നവരാണല്ലേ? ഞാനും അങ്ങനെ തന്നെയാണ്. യാത്രകളെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരാളാണ് ഞാനും. ഇതെൻ്റെ കുളു മണാലിയിലേക്കുള്ള യാത്രയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ടണലിലൂടെ യാത്ര ചെയ്യുന്നത്. എനിക്ക് ഈ ടണൽ ഒരു അത്ഭുതമായി തോന്നി. ഒരു മലയുടെ രണ്ട് വശങ്ങളിലെ യാത്ര ലളിതമാക്കാൻ എത്രയോ ആളുകളുടെ എത്രയോ വർഷത്തെ കഷ്ടപ്പാടായിരിക്കാം ഈ ഒരു ടണൽ. ഏകദേശം മൂന്ന് മുതൽ നാല് കിലോമീറ്റർ വരെ നീളമുണ്ടെന്ന് തോന്നുന്നു ഈ ടണലിന്. രണ്ട് വശങ്ങളിലൂടെ വാഹനങ്ങൾക്ക് പോകാൻ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് റോഡ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. നിങ്ങളും യാത്രകൾ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായും ഇതുപോലുള്ള യാത്രകൾ ചെയ്യണം. ടണലിനുള്ളിൽ ചിലയിടങ്ങളിൽ ഇതുപോലെ വാഹനങ്ങൾ ചെറുതായി ഒന്ന് നിർത്തി ഒന്ന് റെസ്റ്റ് ചെയ്യാനുള്ള ഇട സ്ഥലങ്ങളുണ്ട് എന്ന് കരുതി കൂടുതൽ സമയം അവിടെ സ്പെൻഡ് ചെയ്യാൻ കഴിയുമെന്ന് എനിക്ക് തോ അറിയില്ല. ഞങ്ങളുടെ കഴിഞ്ഞ ദിവസത്തെ താമസം പഞ്ചാബിലായിരുന്നു. പഞ്ചാബിലെ സ്റ്റേ കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ മണാലിയിലേക്ക് തിരിക്കുകയായിരുന്നു. അങ്ങനെ നമ്മളുടെ ടണൽ യാത്രയുടെ അവസാനത്തിലേക്ക് എത്തുകയാണ്. ടണൽ യാത്ര കഴിഞ്ഞ് അടുത്ത ഒരു ലോകത്തിലേക്ക് കയറുന്ന ഒരു പ്രതീതിയാണ് എനിക്ക് ഉണ്ടായത്. അങ്ങനെ ടണൽ യാത്ര കഴിഞ്ഞ് ഞങ്ങൾ ഒരു പാലത്തിലേക്ക് കയറി. ആ പാലം കാഴ്ചയ്ക്ക് നല്ല ഭംഗിയായി തോന്നിയത് കൊണ്ട് ഞങ്ങൾ കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്തു. നല്ല ഉണക്ക് സമയമായിട്ടും ആ നദിയിൽ നല്ല വെള്ളം ഉണ്ടായിരുന്നു. ആ നദിയോട് ചേർന്ന് തന്നെ അപകടകരമായ രീതിയിലെ ഒരു വീടും കണ്ടു. അവിടെ നിന്നും കുറേ കൂടി മുന്നോട്ട് പോയപ്പോൾ കാഴ്ചയ്ക്ക് ഭംഗിയുള്ള മറ്റൊരു സ്ഥലം കണ്ടു. അവിടെ ഞങ്ങൾ ഇറങ്ങി കുറേ സമയം സ്പെൻഡ് ചെയ്തു. കാണാൻ വളരെ മനോഹരമായ സ്ഥലം. നമ്മളുടെ ജീവിതത്തിൽ നമ്മൾക്ക് കാണാൻ എത്രയോ ആഗ്രഹിച്ചിരുന്ന സ്ഥലങ്ങൾ. മനോഹരമെന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോകുമെന്ന് തോന്നുന്നു. അത്ഭുതമെന്ന് തന്നെ പറയണം. അത്രയ്ക്ക് ഭംഗിയുള്ള സ്ഥലങ്ങൾ. എത്രയോ ആഴമുള്ള സ്ഥലമാണ്. അവിടെ ഒരു വലിയ ബിൽഡിങ്ങും കണ്ടു. അങ്ങനെ ഞങ്ങളുടെ യാത്ര മണാലിയിലേക്കെത്തി. എങ്കിലും തണുപ്പ് സീസൺ അല്ലാത്തത് കൊണ്ട് തന്നെ മഞ്ഞ് ആ ഭാഗങ്ങളിൽ ഒന്നും കാണാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. മഞ്ഞ് മൂടിക്കിടക്കുന്ന സമയത്താണ് കുളു മണാലിയുടെ യഥാർത്ഥ ഭംഗി നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. ഇതിൻ്റെ ഉൾഭാഗങ്ങളിൽ മഞ്ഞുണ്ടെന്ന് പറഞ്ഞു. എങ്കിലും ഞങ്ങൾ അവിടേക്ക് പോയില്ല.